ഇതാ ഉരുളി അടുപ്പി വെച്ച് അതിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം,
കുറച്ച് വെള്ളം ഒഴിച്ചു.
അതിൽ ചേനയും ഇത് മത്തൻ കഷ്ണം, നമ്മൾ കുറച്ചൊരു മധുരത്തിനൊരു മത്തൻ കഷ്ണം ഇത്തിരി ചേർത്തു.
ആ,
അപ്പം അതാ അത് അമ്മ വേകാൻ വയ്ക്കണം.
ചേനയും മത്തനും കൂടി വേവാൻ വെക്കുക അല്ലേ?
ആ, ഇത് വേകുമ്പോഴാണ് നമ്മൾ കടലപ്പരിപ്പും കുമ്പളങ്ങയും ഇടുക.
ആ, അപ്പം അത് വെന്തിട്ട് വന്ന് കാണാം അല്ലേ?
ആ ആ അങ്ങനെ നമ്മൾ കൂട്ടുകറിൻ്റെ കഷ്ണം വേകുമ്പോഴേക്ക് അപ്പം അതിലേക്കുള്ള തേങ്ങ അമ്മ എല്ലാം സെറ്റാക്കി ചിരകി എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് താളിച്ചിട്ട് തേങ്ങ നല്ലോണം എണ്ണയിൽ വറുക്കണം.
വറുത്തെടുക്കാം. ആ
അപ്പം അത് ഇത് വേകുമ്പോഴേക്ക് അതും കൂടി സെറ്റാക്കുകയാണ്.
ആ, അപ്പോൾ രണ്ടും ഒരുമിച്ചാവും അല്ലേ?
അപ്പം നമുക്ക് ആ അപ്പം അതിന് നമ്മൾക്ക് എന്തൊക്കെയാണ് പറഞ്ഞാൽ ഇതാ വറമുളക്, കുറച്ച് ജീരകം, പിന്നെ കടുക്, കരുവേപ്പില ഇട്ടിട്ട് താളിക്കുക.
ആ ആ, കടുക് താളിക്കുക അല്ലേ?
ആ ഇതാ ജീരകവും വറമുളകും ഇതാ കടുകും പൊട്ടണം. അതിൽ കൂടെ അമ്മ
കറിവേപ്പില ഇട്ടിട്ട്
ആ പിന്നെ ഇതാ തേങ്ങ ചിരകി വെച്ച തേങ്ങ എണ്ണയിൽ വറുക്കുക.
വറുക്കണം അല്ലേ?
ആ അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പാലക്കാടൻ രീതിയാണെങ്കിലും തൃശ്ശൂർ സ്റ്റൈലൊന്നും നമുക്ക് പറയാറില്ല. നമ്മൾ നമ്മുടെ മക്കൾ കാറ്ററിങ്ങിന് ഇപ്പം ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്.
ഉം,
തേങ്ങയൊന്നും അരച്ച് ചേർക്കണില്ല. ഇതങ്ങനെ താളിക്കുമ്പോൾ വറുത്തിടുകയാണ് ഇപ്പം ചെയ്യണത്.
ചെയ്യണം അല്ലേ?
അപ്പം ആ രീതിയിലാണ് അമ്മ ചെയ്യണിപ്പോൾ.
ആ, അപ്പൊ ഇത് നമുക്ക് നല്ല ചോക്കനെ വറുക്കണം അല്ലേ?
വറുക്കണം നല്ലോണം എണ്ണയിൽ തന്നെ. ഇത് ചോക്കനെ ആകുമ്പോഴാണ് നമ്മൾ ഈ വേവിച്ച സാധനം ഇതിൽ കൊട്ടുകയാണ്.
ആ, അപ്പൊ കഷ്ണങ്ങൾ വെന്തിട്ട് ഇതും വറുത്തിട്ട് കാണാം അല്ലേ?
ആ ആ ആ ചേന വേവായി. അപ്പം അതിലേക്ക് അമ്മ ഇതാ കുമ്പളങ്ങി കടലപ്പരിപ്പും.
കടലപ്പരിപ്പും കുമ്പളങ്ങയും ഇതിന്റെ അളവൊക്കെയാ അമ്മ?
ആ നൂറ് ഗ്രാം കടലപ്പരിപ്പ്, ഒരു ഇരുന്നൂറ് കുമ്പളങ്ങി, അതേമാതിരി ഇരുന്നൂറ് ചേന, നൂറ് ഗ്രാം മത്തൻ കഷ്ണം, അത്ര മതി.
ആ, അത്ര മതി അല്ലേ?
അപ്പം അതിന് ആവശ്യമുള്ളത് അമ്മ ദാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി, ഉപ്പ്.
എല്ലാം കൂടി ഒന്ന് വേവണം അല്ലേ?
ആ വേണം. ഈ ആവിയിലൊന്ന് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് കുമ്പളങ്ങി ഇതൊന്നും വേവ് ഒരുപാട് കഷ്ണം ഉടഞ്ഞു പോകാത്ത വിധത്തിൽ ഇതാ വേകാൻ വെക്കുക.
ആ,
ഒന്ന് അമ്മ അടച്ച് വെക്കണം.
അങ്ങനെ കഷ്ണങ്ങളൊക്കെ വെന്ത് സെറ്റായി. അപ്പം അമ്മ അതിൽ ലേശം വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്.
വെല്ലല്ലേ?
ആ, ഒരു koottucurry പറഞ്ഞാൽ ഒരു മധുരമല്ലേ, അപ്പം അതിന് വേണ്ടി ഇതാ വെല്ലം.
ആ, കുറച്ച്, ഏകദേശം ഒരു അര അച്ച് അല്ലേ?
ആ ആ അരച്ച് അത്രയേ ഇട്ടിട്ടുള്ളൂ.
കൂടുതലില്ല.
ആ
അത് അലിയാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു.
ആ
ഒന്ന് അടച്ചു വെക്കണോ?
ഒന്ന് അടച്ച് വെച്ചിട്ട് അത് സെറ്റായി നമ്മൾ താളിച്ച് വെച്ച സാധനം ഇതിൽ കൊട്ടുകയാണ്.
ആ, അപ്പോൾ koottucurry റെഡി.
ആ koottucurryക്ക് നമ്മൾ തേങ്ങ ചിരകി ഇതാ താളിച്ച് വറുക്കാൻ വെച്ചതാണ്. അത് ഇതാ നല്ലോണം ചോക്കനയാവണം, എന്നാലാണ് അത് ഒരു ബ്രൗൺ കളറാവുള്ളൂ. കാണുമ്പോൾ തന്നെ ചന്തം ഉണ്ടാവും koottucurry.
അപ്പോൾ കുറച്ചും കൂടി വറുക്കാം അല്ലേ?
ആ കുറച്ചിരിക്കട്ടെ.
ആ,
അങ്ങനെ ഇതാ കഷ്ണങ്ങളെല്ലാം വെന്ത് സെറ്റായി. എനിക്ക് അമ്മ koottucurryൻ്റെ വറുത്ത തേങ്ങ ഇടുന്നുണ്ട്.
വറുത്ത തേങ്ങ അല്ലേ?
ആ മക്കളെ koottucurryയൊക്കെ ഇതാ സെറ്റായി. എൻ്റെ മക്കളും ഇതുപോലെ വെച്ച് നോക്കുക. എന്നിട്ട് എന്താണ് പറഞ്ഞാൽ അമ്മയ്ക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓണമല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊക്കെ നമ്മുടെ വീട്ടിൽ കുറച്ചാളാവുമ്പോൾ വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ വെച്ച് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കും.